കിന്നരിപ്പുഴയോരം എന്ന സിനിമയിൽ ഒരു തമാശ രംഗമുണ്ട്. പച്ചിലകളും ഇംഗ്ലീഷ് മരുന്നും ചേർത്ത് ക്രോസിനാദി വടകവും ജലൂസിലാദി ലേഹ്യവുമെല്ലാം ഉണ്ടാക്കുന്ന സിദ്ധന്മാരെക്കുറിച്ചുള്ള രംഗം. അന്ന് അതൊരു തമാശയായിരുന്നു. എന്നാൽ ഇന്നത് ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ആയുർവേദ ഡ്രഗ് കൺട്രോളർ നടത്തിയ പരിശോധനയിൽ ഈ രംഗത്തെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതും Rajasthan Herbal International Private Limited എന്ന കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച്. ആയുർവേദ വേദന സംഹാരിയിൽ പാരസെറ്റാമോളും ഡൈക്ലോഫെനാക്കും, ചുമ മാറാനുള്ള ഗുളികയിലും മദ്യാസക്തി മാറ്റാനുള്ള മരുന്നിലും സമാന ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ. ആയുർവേദ ഡ്രഗ് കൺട്രോളറുടെ സംഘം നടത്തിയ പരിശോധനയിലെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ഇങ്ങനെ നീളുന്നു. ഇത് പെയിൻ നിവാരൺ ചൂർണ. ജോയിന്റ് പെയിനുകൾക്കെല്ലാം ഉപയോഗിക്കുന്ന മരുന്നാണ് ഈ പെയിൻ നിവാരൺ ചൂർണ. ഇതിൽ PNF 21057 എന്ന ബാച്ച് നമ്പറിൽ ഉള്ള മരുന്നുകളിലാണ് പാരസെറ്റാമോളിൻ്റെയും ഒപ്പം ഡൈക്ലോഫിനാക് സോഡിയത്തിൻ്റെയും അളവ് കണ്ടെത്തിയെന്ന് ഡ്രഗ് കൺട്രോളർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതുപോലെ 15 മരുന്നുകളാണ് ഡ്രഗ് കൺട്രോളറുടെ റിപ്പോർട്ടിൽ ഉള്ളത്. Rajasthan Herbal International Private Limited എന്ന കമ്പനിയുടെ 15 ബാച്ച് ആയുർവേദ മരുന്നുകളിലാണ് ഇംഗ്ലീഷ് മരുന്നുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. അവ ഇങ്ങനെ: പെയിൻ നിവാരൺ ചൂർണ, ഡോക്ടർ റിലാക്സി ക്യാപ്സ്യൂൾ എന്നിവയുടെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ പാരസെറ്റാമോൾ, ഡൈക്ലോഫിനാക് സോഡിയം. ചുമയ്ക്കുള്ള ദമാബുട്ടി ചൂർണ, അസ്തലെക്സ് ക്യാപ്സ്യൂൾ എന്നിവയുടെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ എൻഡോഫിലിനും തിയോഫൈലിനും. മദ്യാസക്തി മാറ്റാനുള്ള സുരാരി ചൂർണ, ഇതിന്റെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ ഡൈസലിഫിറം. ഫംഗസ് ബാധയ്ക്കെതിരായ റാസ്റ്റോഫംഗ് എന്ന ആയുർവേദ മരുന്ന്, ഇതിന്റെ പ്രധാന ഘടകമാകട്ടെ ഇംഗ്ലീഷ് മരുന്നായ ക്ലോട്രിമസോൾ. അടുത്തത് മൂഡ് ഓൺ ഫോർ എവർ, പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ sildenafil citrate. TUS herbal cough syrup, ഇതിന്റെ പ്രധാന ഘടകമാകട്ടെ ഗോയ്ഫിനിസിൻ. പരാതികൾ നിരന്തരമായി ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ആയുർവേദ ഡ്രഗ് കൺട്രോളറുടെ സംഘം സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തിയത്. ഗുരുതര കണ്ടെത്തലിന്റെ സാഹചര്യത്തിൽ രോഗികൾക്ക് ഈ കമ്പനികളുടെ മരുന്ന് നൽകുകയോ നിർദ്ദേശിക്കുകയോ ചെയ്യരുതെന്ന് ആയുർവേദ ഡോക്ടർമാർക്ക് ഡ്രഗ് കൺട്രോളർ നിർദ്ദേശം നൽകി. കമ്പനിയെ ബാൻ ചെയ്യാനും മരുന്ന് നിർമ്മാണം തടയാനും കേന്ദ്ര സർക്കാരിന് കത്തയക്കുകയും ചെയ്തു. കമ്പനിയുടെ കേരളത്തിലെ പ്രധാന വിതരണക്കാരുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ കമ്പനി അധികൃതരുമായി ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ പ്രതികരണം ഇങ്ങനെ.
അത് മേഡം ഒന്നും സംസാരിച്ച കുഴപ്പമൊന്നുമില്ല.
ഡ്രഗ് കൺട്രോളർ ആയുർവേദ ഡെപ്യൂട്ടി ഡയറക്ടറുടെ സർക്കുലർ കണ്ടു. ആ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സ്ഥാപനത്തെ തേടി വന്നത്. മേഡം അതിൻ്റെ എന്താണ് ഔദ്യോഗിക സംസാരിക്കുന്നത്? ഔദ്യോഗിക
സെയിൽസ് മാനേജറാണ്.
അപ്പം ഞാൻ വിളിച്ചത് മാഡം, ഈ ഇത്തരത്തിൽ 15 മരുന്നുകൾ ഈ പറയുന്ന അതിൽ മോഡേൺ മെഡിസിൻ്റെ കണ്ടന്റ് കണ്ടെത്തിയെന്നും അത് പ്രിസ്ക്രൈബ് ചെയ്യരുതെന്ന് ആ ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകിയുള്ള സർക്കുലറാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ നിങ്ങളുടെ?
ആ.
അപ്പോൾ അതിലങ്ങനെ മോഡേൺ മെഡിസിൻ്റെ അളവുണ്ടെന്നാണ് പറയുന്നത്. അതിലെന്താണ് നമുക്ക് കമ്പനിയുടെ ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ?
ഡ്രഗ് കൺട്രോളറുടെ ഓഫീസിൽ നിന്ന് ഫോം 17-ന്റെ ഒരു ലെറ്റർ കൊടുക്കും. അങ്ങനെ ഒരു ലെറ്റർ ഞങ്ങൾക്ക് ആർക്കുമേ കിട്ടിയിട്ടില്ല. അത് കമ്പനിയിലേക്ക് വന്നിട്ടില്ല.
കിട്ടിയിട്ട്
പിന്നെ നമ്മളിത് ലീഗലി പ്രൂഫ് ചെയ്യണം. നമ്മൾ ഈ 14 അല്ല 15 പ്രൊഡക്റ്റിന്റെ റിപ്പോർട്ടിനെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ഞങ്ങളത് പ്രൂഫ് ചെയ്തോളാം.
അപ്പം നിങ്ങൾ സ്വന്തം നിലയിൽ പരിശോധിക്കാൻ കൊടുത്തിരുന്നോ
റിസൾട്ടൊക്കെ ഉണ്ട്.
കമ്പനി ത്രൂവിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്.
ടെസ്റ്റിന്?
കാരണം ഞങ്ങൾക്ക് അതിന്റെ റിപ്പോർട്ട് വരട്ടെ, റിസൾട്ട് വരട്ടെ. റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾക്ക് കേരളത്തിലുള്ള എല്ലാ ഡോക്ടേഴ്സും ഞങ്ങൾക്ക് പ്രൂഫ് ചെയ്യണം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, അത്രേ ഉള്ളൂ സർ.
ഇത്രത്തോളം ഗുരുതരമായ കണ്ടെത്തലുണ്ടായിട്ടും ഈ കമ്പനിയുടെ മരുന്നുകൾ ഇപ്പോഴും വിപണിയിൽ സുലഭമായി ലഭിക്കുന്നുണ്ട്. നടപടിയെടുക്കേണ്ടത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ്. അടിയന്തരമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത്തരത്തിൽ പച്ചിലയിൽ പൊതിഞ്ഞ ഇംഗ്ലീഷ് മരുന്നുകൾ ആയുർവേദ മരുന്നെന്ന വ്യാജേന ജനങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കും.